Good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ?
ഒരെണ്ണം കിട്ടിയത് പോരാ.
അപ്പൊ guys, ഞാൻ ദേ എന്റെ സ്വത്തെന്ത് സ്വത്തായിട്ട് അങ്ങ് എറണാകുളത്ത് നിന്നിരിക്കണ.
എന്നെ കൊലച്ചു കൊടുക്കാൻ വന്ന ഒഴിയാ ബാധ. അയ്യോ തല പോയി.
നോക്കി, എന്റെ സ്വത്തിന് ലൈസൻസ് ഉണ്ട്, പക്ഷെ എനിക്ക് ലൈസൻസ് ഇല്ല.
എല്ലാം വന്നു കയറിയ പെണ്ണിന്റെ ഐശ്വര്യം.
സ്വത്തെ ഈ ഇവിടെ ഷർട്ടിന് വല്ല സ്മെല്ലുണ്ടോ നോക്കി നോക്കി.
പാശ്ചാത്യ സംസ്കാരം ലണ്ടനിൽ നിന്ന് വരികയാണോ?
എന്റെ രീതി ഇങ്ങനെയാ.
ഡൗട്ടൊന്നും വേണ്ട guys, കാരണം ശരിക്കും എന്റെ ലൈസൻസ് കട്ടായി. അതുകൊണ്ടാണ് ഇപ്പൊ ഇവള് ഇപ്പുറത്തിരുന്ന് വണ്ടി ഓടിക്കണത്.
ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ, എനിക്ക് ബുദ്ധിയുണ്ടെന്ന്. മന്ദ.
സത്യം പറഞ്ഞ ഗൈസ്, ഇപ്പോഴാണ് ഞാൻ ലൈസൻസിന്റെ വില തന്നെ അറിയുന്നത്. ദേ ഇവള് ഇപ്പുറത്തിരുന്ന് വണ്ടി ഓടിക്കണം, അപ്പുറത്ത് കുറെ ആൾക്കാർ വണ്ടി ഓടിക്കണം, ഇപ്പുറത്ത് ഒരു ബസ്സുകാർ വണ്ടി ഓടിക്കണം, ഫ്രണ്ടിൽ കുറെ ആൾക്കാർ വണ്ടി ഓടിക്കണം. ഞാൻ ഇവിടെ ഇപ്പുറത്തിരുന്നിട്ട് എനിക്ക്
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
നോക്കിക്കോ.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്.
ഉള്ള കാര്യം പറയാം. അപ്പൊ എന്നോട് എല്ലാരും ചോദിക്കാറുണ്ട്, ബ്രോ സത്യം പറഞ്ഞ സങ്കടമൊന്നും ഇല്ലേ?
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ചാ പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
എന്റെ ഭാഗത്ത് റോങ് ഉണ്ട്, ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.